Welcome to Kerala Job Vacancy. Like, subscribe and share for more videos.
Kerala സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനിൽ ഒഴിവ്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. കേരള സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനിൽ ജൂനിയർ കൺസൾട്ടന്റ് അക്കൗണ്ട്സ് തസ്തികയിൽ കരാർ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഒരു വേക്കൻസിയാണ് നിലവിലുള്ളത്. യോഗ്യത Institute of Cost and Management അക്കൗണ്ട്സിൽ അംഗത്വമുള്ളവർ അല്ലെങ്കിൽ CMA പാസ്സായവർ. ടാലി അല്ലെങ്കിൽ ഏതെങ്കിലും അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയർ, എക്സൽ എന്നിവയിൽ പരിജ്ഞാനം അഭികാമ്യം. പ്രായപരിധി വരുന്നത് 35 വയസ്സാണ്. അല്ലെങ്കിൽ യോഗ്യത കൊമേഴ്സിൽ ബിരുദവും കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ള വിരമിച്ച വ്യക്തികൾ. ടാലി അല്ലെങ്കിൽ ഏതെങ്കിലും അക്കൗണ്ട് സോഫ്റ്റ്വെയർ, എക്സൽ എന്നിവയിൽ പരിജ്ഞാനം. പ്രായപരിധി 62 വയസ്സ്. സാലറി വരുന്നത് 35,000 രൂപ. അപേക്ഷ ഓഗസ്റ്റ് 30-നകം ഓഫീസിൽ ലഭിക്കണം. വിശദവിവരങ്ങൾക്കായിട്ട് നോട്ടിഫിക്കേഷന്റെ ലിങ്കും വെബ്സൈറ്റിന്റെ ലിങ്കും ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ കയറിയിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇനിയും പുതിയ വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.